ചില പ്രമാണിമാരുടെ ഉറക്കത്തെ കെടുത്താൻ നിങ്ങളുടെ ശാന്തമായ പ്രാർത്ഥനയ്ക്ക് കഴിയുമെന്ന് പറഞ്ഞാൽ ആമേൻ പറഞ്ഞ് Morning Manna സന്ദേശം ഏറ്റെടുക്കാൻ കഴിയുമോ? അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതം. തിരുവചനവുമായിട്ട് വീണ്ടും നിങ്ങളോടൊപ്പം പ്രാർത്ഥനയോടെ കടന്നു വരികയാ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസം. വളരെ ഹൃദ്യമായിട്ട് ഈ ദിവസങ്ങളിൽ കർത്താവ് നമ്മളോട് സംസാരിക്കുവാണ്. അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായത്തിലെ ചില വാക്യങ്ങളെ തന്നെ തൊട്ടുണർത്തി കർത്താവ് നമ്മളോട് ഇടപെടുകയാണ്. ഈ ദിവസങ്ങളൊരു ഭയങ്കര ഫ്രീഡത്തിലേക്ക് നയിക്കും കേട്ടോ. സ്പിരിച്വൽ ഫ്രീഡം, ആത്മീക സ്വാതന്ത്ര്യത്തിലേക്ക്. വീട്ടിനകത്തൊക്കെ ഒറ്റയ്ക്ക് ഭയപ്പെട്ട് വീർപ്പുമുട്ടി പ്രാർത്ഥിക്കുന്നതൊക്കെ ചില ആമേൻ വിഷയത്തിനകത്തിളങ്ങ് ഈ ദിവസങ്ങളിൽ ഭയങ്കര സ്വാതന്ത്ര്യം ദൈവം കൽപ്പിക്കാൻ പോവാം. നമ്മൾ ചിന്തിക്കാൻ പോകുന്ന അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാക്യം ഇരുപത്തിയേഴാം വാക്യം, അപ്പോസ്തല പ്രവൃത്തി പതിനാറിന് ഇരുപത്തിയേഴ്. കാരാഗൃഹ പ്രമാണി ഉറക്കമുണർന്നു കാരാഗൃഹത്തിൻ്റെ വാതിലുകൾ തുറന്നിരിക്കുന്നത് കണ്ടിട്ട് ചങ്ങലക്കാർ ഓടിപ്പോയിക്കളഞ്ഞു എന്ന് ഊഹിച്ച് വാളൂരി തന്നെത്താൻ കൊല്ലുവാൻ ഭാവിച്ചു. ആമേ. കണ്ടോ, ഒരു ഭയങ്കര വിടുതലാണ് അവിടെ നടന്നത്. എന്തുവാ? പെട്ടെന്ന് ചങ്ങലകൾ അഴിഞ്ഞു, വാതിലുകൾ തുറന്നു. അല്ലേ, ഇത്രയും നടന്നു കഴിഞ്ഞപ്പോൾ പ്രമാണിയുടെ ഉറക്കം കൂടെ അങ്ങ് പോയി. നിന്നെ ഉപദ്രവിച്ച, നിൻ്റെ ആത്മീയ ജീവിതത്തിന് ഭീഷണി സൃഷ്ടിച്ച, നിൻ്റെ ആത്മീക മുന്നേറ്റത്തിന് തടസ്സം നിന്ന ചില പ്രമാണിമാരുടെ ഉറക്കത്തെ ദൈവം നഷ്ടപ്പെടുത്തും. ദൈവം അത് ചെയ്യുന്നത്. കാരണം ഒരു ദൈവപ്രവൃത്തി നടന്നാൽ ചിലതിൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കും. അത് നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ നീതിയും ദൈവനാമ മഹത്വത്തിനായിട്ടുള്ള ദൈവത്തിൻ്റെ ഒരു ഇടപെടലുമാണ്. കർത്താവ് അത് ചെയ്യുന്നത് തൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായിട്ടാണ് കർത്താവ് അത് ചെയ്യുന്നത്. പക്ഷെ നിങ്ങളിലൂടെ കർത്താവ് അത് ചെയ്യത്തുള്ളൂ. ആ എല്ലാവരുടെയും ചങ്ങല അടിഞ്ഞു വീണു അല്ലേ? ഇപ്പോൾ തടവുള്ളികൾ, സാധാരണ തടവുള്ളികൾ എന്തോ സംഭവിക്കും? ഒരു സ്വാതന്ത്ര്യം കിട്ടിയാലേ രക്ഷപ്പെടും. പക്ഷെ ഇവിടെ ആരും പോയില്ല. അവിടെ ചങ്ങല അഴിഞ്ഞു വീണു, വാതിലുകളൊക്കെ തുറക്കപ്പെട്ടു. പക്ഷെ എന്താ അവിടെ സംഭവിച്ചത്? അവരുടെ പ്രാർത്ഥന, അവരുടെ ആരാധന, അവരുടെ ദൈവത്തെ സ്തുതിച്ച ആ സ്തുതി ആ കാരാഗ്രഹം മുഴുവനും ഒരു മാറ്റം സൃഷ്ടിക്കുന്ന ഒരന്തരീക്ഷത്തിലേക്ക് നയിച്ചു അല്ലേ? ജീസസ്. ഞാൻ ആത്മനിയോഗത്തിൽ പറയാം, നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കാം ഇരുന്ന് ആ വീട്ടിൽ പ്രാർത്ഥിക്കുന്നത്, ആ റൂമിനകത്ത് പ്രാർത്ഥിക്കുക. ദൈവസാന്നിധ്യം ചലിച്ചാലുണ്ടല്ലോ ജീസസ്. നിങ്ങൾ പോലും ചിന്തിക്കാത്ത ചില വ്യക്തികൾ രൂപാന്തരപ്പെടുന്നതിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെടും. എൻ്റെ പ്രാർത്ഥനയിൽ ദൈവമഹത്വം ഇറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിര്, ചലനം നടക്കും. വെളിപ്പാട് എട്ടിലെന്തോ പറയുന്നറിയോ? വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയോടുകൂടെ ധൂപവർഗത്തിൻ്റെ പുക ദൈവസന്നിധി കയറ്റുന്ന വായിക്കുന്നത്. ചെറിയ കാര്യമാണ് നിങ്ങളുടെ പ്രാർത്ഥന. ദൂതനടുത്ത് നിപ്പുണ്ട്, ദൈവസന്നിധിയിലോട്ട് ആ പ്രാർത്ഥന കൊണ്ട് കൊണ്ടുവന്ന് വിശ്വസിക്കണം. നമ്മുടെ കൺസെപ്റ്റുകൾ മാറണം, നമ്മുടെ ചിന്താഗതികൾ മാറണം. ജീസസ്. ഈ ദിവസങ്ങളിൽ ചില മറുപടികൾ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കണം. ഒറ്റ ചങ്ങലക്കാരും ഒറ്റ തടവുകാരും ഓടിപ്പോയില്ലെന്നുള്ളതാ. കാരണം അവരുടെ അകത്തളങ്ങളിലേക്ക് ഈ പ്രാർത്ഥനയുടെ ശക്തി കടന്നു ചെന്നിട്ട്, ഈ ആരാധനയുടെ ശക്തി കടന്നു ചെന്നിട്ട് ആ ക്രൂശിക്കിടന്ന കള്ളനൊറ്റ സെക്കൻഡ് കൊണ്ട് മാനസാന്തരപ്പെട്ടതുപോലെ ഒരു മാനസാന്തരത്തിന് അനുഭവം ഉണ്ടായെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ അവർ എപ്പോഴും പോയേനെ. കാരാഗ്രഹം ഒരു സഭയായിട്ട് മാറി. നിങ്ങളുടെ വീട് ഒരുപക്ഷെ ഭൂമിയിലെ കാരാഗ്രഹം പോലുള്ളൊരു അന്തരീക്ഷമായിരിക്കുക. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, ആരാധിക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ നടുവിലാണ് നിങ്ങൾ ഞരങ്ങിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ ഈ ദിവസങ്ങൾ അന്തരീക്ഷം തിരിയാൻ പോവാ. പുറമേ ഒന്നും കാണുന്നില്ലായിരിക്കാം. ആ കൽപ്പാത്രത്തിലെ വെള്ളം കോരി കൊണ്ടുപോകുമ്പോഴൊന്നും അവിടെ ഒന്നും തോന്നുന്നില്ല. പക്ഷേ നിശബ്ദമായ ചില ചലനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. വിശ്വസിക്കണോ അത് കേട്ടോ? ആരൊക്കെ നിന്നെ ഒതുക്കി കൂട്ടാൻ ശ്രമിച്ചാൽ സ്വർഗം വിട്ടുകൊടുക്കത്തില്ല, സ്വർഗം വിട്ടുകൊടുക്കത്തില്ല. പക്ഷേ എന്നോട് നിങ്ങളോട് ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, വിശ്വസ്തയോടെ നിൽക്കണം, നേരോടെ നിൽക്കണം. ഇതിനകത്ത് വെള്ളം ചേർക്കാൻ പോകരുത്, കള്ളം കാണിക്കാൻ പോകരുത്, ധനസമ്പാദന മാർഗമായിട്ട് ഇതിനെ ഉപയോഗിക്കരുത്. ഹൃദയത്തിനകത്ത് കർത്താവ് മാത്രമായിരിക്കണം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗപിതാവെ, വളരെ ആഴമായിട്ട് ഞങ്ങളോട് ഇടപെട്ട ഈ ദൂതിനായിട്ട് സ്തോത്രം. അനേക ആയിരങ്ങളെ രൂപാന്തരപ്പെടുത്താൻ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കും സ്തുതിക്കും ആരാധനയ്ക്കും കഴിയുമെന്നാണ് ഞങ്ങളോട് ഇടപെട്ട് ആത്മാവിൽ ഈ ദൂത് ഞങ്ങളെ ഏറ്റെടുക്കുക. മഹത്വം മുഴുവൻ അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.